ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ ദൈവം നമുക്ക് തരുന്ന തിരുവചനം സങ്കീർത്തനം 119 അതിൻ്റെ 18-ാം തിരുവചനം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മുടെ യാചനകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ, പ്രാർത്ഥനാ ജീവിതത്തിൽ വന്നെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും ദൈവസന്നിധിയിൽ ആ സ്നേഹം ആസ്വദിക്കുവാൻ വേണ്ടി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, അങ്ങയുടെ പ്രമാണങ്ങളുടെ വൈശിഷ്ട്യം ദർശിക്കാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ എന്ന് നമ്മൾ യാചിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ കണ്ണുകൾ തുറക്കുവാനും ദൈവത്തിൻ്റെ സ്നേഹം ആസ്വദിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനെ ഈ പ്രഭാതം നമ്മളെ ഓരോരുത്തരെയും ഈ വചനത്തിലൂടെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.